Hi cadets, Jayan, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025 NAVY SSR MR MAയുടെ എക്സാം എഴുതിയ കാൻഡിഡേറ്റ് ആണോ? എക്സാമിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേ എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റേജ് 2 ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന സ്റ്റേജ് 2-ൻ്റെ ഫുൾ പ്രോസസ്സാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. PFTയെ പറ്റിയിട്ടും മെഡിക്കലിനെ പറ്റിയിട്ടും നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനെ പറ്റിയിട്ടുമുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കണ്ടിരിക്കണം. 2025 നേവി SSRൻ്റെയും MRൻ്റെയും MAയുടെയും റിസൾട്ട് വന്നപ്പോൾ ആരും തന്നെ ഫെയിൽ ആയിട്ടില്ല. ഈ തവണ ചാൻസ് കിട്ടാത്തവർക്ക് എന്തായാലും നെക്സ്റ്റ് ഇൻടേക്കിലേക്കും അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഇൻടേക്കിലേക്കും ചാൻസ് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. എല്ലാ കാര്യങ്ങളും നിങ്ങളും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം സ്റ്റേജ് 2-ൽ എങ്ങനെയാണോ നിങ്ങൾ പെർഫോം ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. 2025-26 ഈ നേവി SSR MR MAയുടെ എക്സാം എഴുതിയ എല്ലാ കുട്ടികളും, അതായത് മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസും ബിഗിനേഴ്സ് ആണ്. മിക്ക കുട്ടികൾക്കും ഡൗട്ടാണ്, സെയിം ഡേയിൽ തന്നെ ആയിരിക്കും ഫിസിക്കലി, അതേ ദിവസം തന്നെ ആയിരിക്കും റിട്ടേൺ എക്സാം, അതേ ദിവസം തന്നെ ആയിരിക്കുമോ മെഡിക്കൽ എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേജ് 2-ന് വേണ്ടി നല്ലപോലെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റെല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും സ്റ്റേജ് 2 എങ്ങനെയാണോ നടക്കുന്നത് അതിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ് ഇന്ത്യൻ നേവിയുടെ സ്റ്റേജ് 2 പ്രോസസ്സ്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. കുട്ടികളെ നോക്കൂ, ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അറിഞ്ഞിരിക്കേണ്ട പോയിന്റാണ് ഏതൊക്കെ ഡോക്യുമെൻ്റാണ് കൊണ്ടുപോകേണ്ടത്, അതിനുശേഷമുള്ള പ്രോസസ്സ് എന്തൊക്കെയാണ്. ഫസ്റ്റ് നമുക്ക് നോക്കാം സ്റ്റേജ് 2-ൻ്റെ ഓരോ പ്രോസസ്സും. നിങ്ങൾ നേവി SSR exam എഴുതിയ കാൻഡിഡേറ്റ് ആണെങ്കിലും MR ആണെങ്കിലും MA ആണെങ്കിലും പ്രോസസ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും സെയിം തന്നെയാണ്. ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ ഡോക്യുമെന്റ്സും തീർച്ചയായിട്ടും കളക്ട് ചെയ്തിരിക്കണം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് സ്റ്റേജ് 2-ൽ നടക്കുന്ന ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ഏതൊക്കെയാണെന്നും. കുട്ടികൾ, ഈ ഡോക്യുമെന്റ് എല്ലാം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കിയിരിക്കണം. നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. സ്റ്റേജ് 2-ൻ്റെ അഡ്മിറ്റ് കാർഡ് ആൾറെഡി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് ക്വാളിഫൈ ആയിരിക്കുന്ന എല്ലാ കാൻഡിഡേറ്റിനും സ്റ്റേജ് 2-ൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് സ്റ്റേജ് 1-ൻ്റെ അഡ്മിറ്റ് കാർഡ്. സ്റ്റേജ് 1-ൽ നിങ്ങൾ എക്സാം എഴുതിയ ആ ഒരു അഡ്മിറ്റ് കാർഡ് ഉണ്ടല്ലോ, അത് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. നെക്സ്റ്റ് ആണ് ആധാർ കാർഡ്. ഇതിൻ്റെ എല്ലാം ഒറിജിനൽ വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നെക്സ്റ്റ് ആണ് NCC certificate. നിങ്ങളുടെ കയ്യിൽ NCC certificate ഉണ്ടെങ്കിൽ C ആണെങ്കിലും A ആണെങ്കിലും B ആണെങ്കിലും സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കോപ്പി നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ പാൻ കാർഡ് കൊണ്ടുപോകണം. 10th and 12th mark sheet നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഒറിജിനലാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അതിനുശേഷം ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. സെൽഫ് ഡിക്ലറേഷൻ ഫോം കൊണ്ടുപോകണം. പിന്നെ 6 പാസ്പോർട്ട് സൈസ് ഫോട്ടോയെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത്. ഇതാണ് സ്റ്റാർട്ടിങ്ങിൽ അവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ഡോക്യുമെൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഇതുവരെ നിങ്ങൾ റെഡിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ റെഡിയാക്കണം. ഫോട്ടോയും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വേണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം സ്റ്റേജ് 2 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എല്ലാം അവിടെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും, നിങ്ങൾ പ്രോപ്പറായിട്ട് എല്ലാ ഡോക്യുമെൻറ്റും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ. സോ your next process എന്ന് പറയുന്നത് PFT ആണ്. PFT എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. നമുക്ക് ആ ഓരോ ഇവൻറ്റിൻ്റെയും ടൈമിങ്ങും ഏതൊക്കെ ഇവൻ്റ് ആണെന്ന് നോക്കാം.
ഫസ്റ്റ് ആണ് 1.6 കിലോമീറ്റർ റണ്ണിങ്. ആൺകുട്ടികൾ ഈ പറയുന്ന 1.6 കിലോമീറ്റർ റണ്ണിങ് 6 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പെൺകുട്ടികളാണെങ്കിൽ 1.6 കിലോമീറ്റർ റണ്ണിങ് 8 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പിന്നെ അവിടെ ഒരു ബാച്ച് എന്നൊക്കെ പറഞ്ഞാൽ, അതായത് പല ദിവസങ്ങളിലായിട്ടായിരിക്കും സ്റ്റേജ് 2 നടക്കുന്നത്. ഒരു ദിവസമൊക്കെ അറൗണ്ട്ലി 90 കാൻഡിഡേറ്റ്സിനടുത്ത് അവർ വിളിക്കുന്നതായിരിക്കും. അതിനകത്ത് ഒരു ഗ്രൂപ്പിൽ 20 അല്ലെങ്കിൽ 25 മെമ്പേഴ്സ് കാണും അറൗണ്ട്ലി. അത്രയും പേരെ വെച്ചിട്ടായിരിക്കും റണ്ണിങ് അവിടെ ചെയ്യിക്കുന്നത്. എല്ലാ തവണത്തെയും കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതിന് മുന്നേ നടന്ന സ്റ്റേജ് 2 പ്രോസസ്സിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 20 കാൻഡിഡേറ്റ്സിനെ ഒരുമിച്ച് ഓട്ടിച്ചാൽ അറൗണ്ട്ലി 8 or 12 candidate മാത്രമാണ് അവിടെ പാസ്സാവുന്നത്. അതുകൊണ്ട് എല്ലാ കാൻഡിഡേറ്റിനും നല്ലപോലെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഈവൻ്റ് എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ആയാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഈവൻ്റ് ആണ് സ്ക്വാട്ട്സ്. ആൺകുട്ടികൾ ടോട്ടൽ 20 സ്ക്വാട്ട്സ് ചെയ്തിരിക്കണം, പെൺകുട്ടികൾ 15 സ്ക്വാട്ട്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ പാസ്സാകത്തുള്ളൂ. നെക്സ്റ്റ് ആണ് പുഷപ്പ്. ആൺകുട്ടികൾ 15 പുഷപ്പ് എടുത്തിരിക്കണം, പെൺകുട്ടികൾ 10 പുഷപ്പാണ്. പെൺകുട്ടികൾക്ക് അവിടെ പാർഷ്യൽ പുഷപ്പ് എടുത്താലും മതി, അവർ ക്വാളിഫൈ ആവുന്നതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ആൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളൊരു വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യുക. സോ നെക്സ്റ്റ് ഫിസിക്കൽ ഈവൻ്റ് ആണ് ബെൻഡിനി സിറ്റപ്പ്. ആൺകുട്ടികൾ 15 ചെയ്തിരിക്കണം, പെൺകുട്ടികൾ 10 സിറ്റപ്പ് ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ഈ PFT test qualify ആവത്തുള്ളൂ. ഇത്രയുമാണ് നിങ്ങളുടെ ഫിസിക്കൽ ഈവൻ്റ് എന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് എല്ലാം ഒരു ദിവസമാണ് നടക്കുന്നത്. മനസ്സിലായ കുട്ടികളെ? ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾക്കിപ്പോൾ അഡ്മിറ്റ് കാർഡിൽ സ്റ്റേജ് 2-ൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത് ഫസ്റ്റ് ആണെന്ന് വിചാരിക്കുക, അതായത് 1 ജൂലൈ ആണെന്ന് വിചാരിക്കുക. അതേ ദിവസം തന്നെയായിരിക്കും രാവിലെ ആദ്യം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടക്കും. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ PFT നടക്കും. ഫിസിക്കൽ നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മെഡിക്കലും അറ്റൻഡ് ചെയ്യേണ്ടി വരും, അതുപോലെ തന്നെ റിട്ടേൺ എക്സാമും അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതിനുശേഷം മെഡിക്കൽ കാണും, അതിനുശേഷമായിരിക്കും റിട്ടേൺ എക്സാം വരുന്നത്. റീമെഡിക്കലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ റീമെഡിക്കൽ നെക്സ്റ്റ് ഡേ, അതായത് മിനിമം 1 ഡേ മാക്സിമം 3 ഡേയ്സ് കാണും. ആ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റീമെഡിക്കലും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. മനസ്സിലായോ? ഇതാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ PFT വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? PFT വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. അതിനുശേഷം വരുന്നത് റിട്ടേൺ ആണ്. എന്താണ് കുട്ടികളെ? അതിനുശേഷം വരുന്നത് റിട്ടേൺ ആണ്. അതിനുശേഷം വരുന്നത് മെഡിക്കലാണ്. മെഡിക്കൽ നിങ്ങൾ റീമെഡിക്കൽ ആണെന്നുണ്ടെങ്കിലും 1 year 3 days നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റീമെഡിക്കൽ പ്രോസസ്സും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. റിട്ടേൺ എക്സാം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, ആൾറെഡി നിങ്ങൾ സ്റ്റേജ് 1 പാസ്സായി. സ്റ്റേജ് 1-ൽ ഏതൊക്കെ സിലബസ് ആണോ നിങ്ങൾ പഠിച്ചത്, SSR ആണെങ്കിലും MR ആണെങ്കിലും അതേ സിലബസ് തന്നെയാണ് സ്റ്റേജ് 2-ലും വരാൻ പോകുന്നത്. അതേ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും സ്റ്റേജ് 2-ലും വരാൻ പോകുന്നത്. പക്ഷേ ഡിഫറൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് വളരെ ഹൈ ആയിരിക്കും വരാൻ പോകുന്നത്. NAVY SSR and MRൻ്റെ ഇപ്പോൾ 19 മാർക്ക് കിട്ടിയ കുട്ടികൾ വരെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വീണിട്ടുണ്ട്. 17.25 എങ്ങാണ്ടായിരുന്നു അറൗണ്ട്ലി NAVY SSRൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തണം, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ എന്തായാലും കട്ട് ഓഫ് മേ ബി 30 ആയിരിക്കും, 35 ആയിരിക്കും, 45 ആയിരിക്കും, ചിലപ്പോൾ 60 ആയിരിക്കും.
അതിൻ്റെ റീസൺ എന്താണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. റീസൺ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ, ഓഫ്ലൈൻ മോഡാണ് എക്സാം നടക്കാൻ പോകുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. സ്റ്റേജ് 1-ൽ എക്സാമിന് എന്താണ് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരുന്നു. സ്റ്റേജ് 2-ൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. പിന്നെ സിലബസ് സെയിം തന്നെയാണ്. നിങ്ങൾ അത് മാത്രം പഠിച്ചാൽ മതി. ഇതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. MRന് SSRന് നിങ്ങൾ ഏതൊക്കെ സിലബസാണോ പഠിച്ചത് അതേ സെയിം സിലബസ് തന്നെയാണ് പഠിക്കേണ്ടത്. അതേ മോഡലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും സ്റ്റേജ് 2-ലും വരാൻ പോകുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് കാണത്തില്ല. പിന്നെ ഓഫ്ലൈൻ മോഡായിരിക്കും എക്സാം, ഓൺലൈൻ അല്ല. ക്ലിയർ ആയാലും നിങ്ങൾക്ക് റിട്ടേൺ എക്സാമിനെ കുറിച്ച്. ഇനി മെഡിക്കലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ, നിങ്ങളുടെ BP നിങ്ങൾ ചെക്ക് ചെയ്യണം, ബ്ലഡ് ചെക്ക് ചെയ്യണം, യൂറിൻ ചെക്ക് ചെയ്യണം. പിന്നെ ഫിസിക്കലി നിങ്ങളുടെ ബോഡി പാർട്ടെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അതായത് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടോ, ക്യാരിങ് ആംഗിൾ ഉണ്ടോ, നോക്നി ഉണ്ടോ, അതെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ I, nose, year, പിന്നെ പ്രൈവറ്റ് പാർട്ട്, ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി നമ്മൾ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേ സെയിം ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കയറി കാണുക. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നതായിരിക്കും. ഇതോടൊപ്പം നിങ്ങൾ അറിയണ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, മെഡിക്കലിന് പോകുമ്പോൾ നിങ്ങൾ ഹെയർ കട്ട് ചെയ്തിരിക്കണം, ഇയർ ക്ലീൻ ആയിരിക്കണം, ടീത്ത് ക്ലീൻ ആയിരിക്കണം. റീമെഡിക്കൽ എല്ലാ കാൻഡിഡേറ്റിനും 21 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. മിനിമം 1 യാ 3 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. എല്ലാ കുട്ടികളുടെയും കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. 21 ഡേയ്സിനുള്ളിൽ എല്ലാ ബാച്ചിൻ്റെയും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. I hope detail ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. NAVY SSR, MA, അതുപോലെ MR എല്ലാത്തിൻ്റെയും റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് കാണാൻ പറ്റുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും SSRൻ്റെയും MRൻ്റെയും MAയുടെയും മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾ ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.